നവംബറിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറി. Democratic Party ഉള്ളിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിത്വത്തിന് കടുത്ത എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് ബൈഡന്റെ നാടകീയ പിന്മാറ്റം. മുൻ പ്രസിഡന്റുമാരായ ബരാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി എന്നീ പ്രമുഖരുടെയും 35ലധികം നിയമനിർമ്മാണ സഭാംഗങ്ങൾ അടക്കമുള്ളവരുടെയും കടുത്ത എതിർപ്പാണ് പാർട്ടിയിൽ നിന്ന് 81കാരനായ ബൈഡന് നേരിടേണ്ടി വന്നത്. തനിക്ക് പ്രായാധിക്യം ഉണ്ടെന്നേ ഉള്ളൂവെന്നും അനാരോഗ്യമില്ലെന്നും ബൈഡൻ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ അടുപ്പമുള്ളവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അടുപ്പക്കാരും എതിർ അഭിപ്രായം പറഞ്ഞതോടെ നിൽക്കക്കളിയില്ലാതെ ബൈഡൻ പിന്മാറുകയായിരുന്നു. vice president കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തന്റെ നോമിനിയായി ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും നല്ലതിനായാണ് തീരുമാനമെന്നും കമലയെ പാർട്ടിയുടെ നോമിനി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം ഇന്നലെ എക്സിലൂടെ അറിയിച്ചു. തന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന കുറിപ്പും അദ്ദേഹം പങ്കുവച്ചു. ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ പ്രസിഡന്റ് ബിൽ ക്ലിന്റണും കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമല സ്ഥാനാർത്ഥിയായാൽ ഇന്ത്യൻ വംശജ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുവെന്ന ചരിത്രം സൃഷ്ടിക്കപ്പെടും. പ്രസിഡൻഷ്യൽ ഡിബേറ്റിലെ നിരാശാജനകമായ പ്രകടനവും പൊതു മീറ്റിംഗുകളിലടക്കമുള്ള ഓർമ്മക്കുറവും പേര് തെറ്റിച്ചു പറഞ്ഞതും ബൈഡനെ അപഹാസ്യനാക്കിയിരുന്നു. അതേസമയം ബൈഡൻ പിന്മാറുന്നതോടെ ഡൊണാൾഡ് ട്രംപിന്റെ സാധ്യത വർദ്ധിക്കുകയാണ്. 1968 ലിൻഡൻ ഡി ജോൺസൺ പ്രസിഡന്റായിരിക്കെ നടന്ന മത്സരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഓഗസ്റ്റ് 19 മുതൽ 22 വരെ ചിക്കാഗോയിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ വെച്ച് തന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരിക്കെയാണ് ബൈഡന്റെ തീരുമാനം. കൺവെൻഷനിൽ പാർട്ടിയുടെ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. ജനുവരി ജൂൺ വരെ നടത്തിയ പ്രൈമറി 3949 ഡെലിഗേറ്റുകൾ 3095 പേരും ബൈഡനെയാണ് പിന്തുണച്ചത്. മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപുമായി ജൂണിൽ നടന്ന സംവാദത്തിൽ മോശം പ്രകടനം കാഴ്ചവെച്ചതോടെ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ശക്തമായത്. അവസാന നിമിഷം വരെ പിന്മാറില്ലെന്ന വാശിയിലായിരുന്നു ബൈഡൻ. ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞാൽ പിന്മാറാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇതിനിടെ ബൈഡന് കോവിഡ് ബാധിച്ചു. വിശ്രമം കഴിഞ്ഞ ഈ ആഴ്ച മുതൽ പ്രചാരണത്തിന് സജീവമാകാനിരിക്കുകയായിരുന്നു പുതിയ നീക്കം. കമല ഹാരിസിനാണ് ബൈഡന്റെ പിന്തുണ. എന്നാൽ ട്രംപിനെ വീഴ്ത്താൻ കമലയ്ക്ക് കഴിയില്ലെന്ന അഭിപ്രായമുണ്ട്. തെരഞ്ഞെടുപ്പിന് വെറും 4 മാസം മാത്രമുള്ളതിനാൽ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതും വെല്ലുവിളിയാണ്. മുൻ പ്രഥമ വനിത Michelle Obama, California governor Gavin Newsom തുടങ്ങിയവരുടെ പേരുകളും പകരക്കാരുടെ സ്ഥാനത്തേക്ക് ഉയരുന്നുണ്ട്. നവംബർ 5-നാണ് തെരഞ്ഞെടുപ്പ്. ജനുവരി വരെ ബൈഡൻ പ്രസിഡന്റായി തുടരും. 81-ാം വയസ്സിലെ മോശം ആരോഗ്യാവസ്ഥ, സംവാദത്തിൽ ഡൊണാൾഡ് ട്രംപിനോട് ഏറ്റുമുട്ടിയ തോൽവി, വധശ്രമത്തെ അതിജീവിച്ചതോടെ ഓരോ ദിവസവും കുതിച്ചുയരുന്ന ട്രംപിന്റെ ജനപ്രീതി, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായതോടെ ഇനിയൊരു അങ്കത്തിനില്ലെന്ന് Joe Biden വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ പിന്മാറ്റം. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കും. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം തള്ളിയിരുന്നു. പിന്മാറൽ ആലോചിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെയെന്നും നാറ്റോ സമ്മേളനത്തിനിടെയുള്ള വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്. ഇത് സ്ഥാനാർത്ഥിയായ ട്രംപുമായുള്ള സംവാദത്തിൽ തിരിച്ചടിയേറ്റതു മുതൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ബൈഡന് വിമർശനമേൽക്കേണ്ടി വന്നിരുന്നു. അപ്പോഴും ബരാക് ഒബാമ ബൈഡന്റെ നിർദ്ദേശത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാത്തതും ശ്രദ്ധേയമാണ്. vice president പദവിയിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കമലയ്ക്കാകില്ലെന്ന് വിമർശനമുയർന്ന പാർട്ടിക്കകത്ത് തന്നെയുണ്ടായിരുന്നു. കമലയ്ക്കൊപ്പം ഉയർന്നു കേട്ട Gavin Newsom, Gretchen Whitmer, Andy Beshear തുടങ്ങിയവരെല്ലാം ബൈഡന്റെ അഭാവത്തിൽ തലപൊക്കുമെന്ന് കണ്ടറിയണം. അങ്ങനെയെങ്കിൽ ട്രംപിന് കാര്യങ്ങൾ കുറെ കൂടി അനുകൂലമാകും. News desk Keralakaumudi.